ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലമേള ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് പമ്പയാറ്റിൽ ആരംഭിക്കും. ആദ്യ എ ബാച്ചിലെ വള്ളങ്ങളുടെ മത്സര വള്ളംകളിയും തുടർന്ന് ബി ബാച്ച് വള്ളങ്ങളുടെ മത്സരവുമാണ്. പരപ്പുഴ കടവ് മുതൽ സത്രക്കടവ് വരെയാണ് മത്സര വള്ളംകളി. വള്ളംകളിക്ക് മുമ്പ് ജലഘോഷയാത്രയുണ്ടാകും. രണ്ട് പതിറ്റാണ്ടിന് ശേഷം അമ്പത്തിരണ്ട് പള്ളിയോടങ്ങളും പങ്കെടുക്കുന്ന ഘോഷയാത്രയാകും ഇത്തവണ നടക്കുക. പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ അമ്പത്തിരണ്ട് കരകളെ പ്രതിനിധാനം ചെയ്ത് അമ്പത്തിരണ്ട് പള്ളിയോടം ജലഘോഷയാത്രയിലും അമ്പത് പള്ളിയോടം മത്സര വള്ളംകളിയിലും പങ്കെടുക്കും. എ ബാച്ചിൽ മുപ്പത്തഞ്ച് പള്ളിയോടവും ബി ബാച്ചിൽ പതിനേഴ് പള്ളിയോടവുമാണുള്ളത്. രാവിലെ ഒൻപത് മുപ്പതിന് ആറന്മുള ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര സത്രക്കടവിൽ എത്തുന്നതോടെ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പതാക ഉയർത്തും. തുടർന്ന് ചടങ്ങുകൾ ആരംഭിക്കും. കേന്ദ്ര ടെക്സ്റ്റൈൽസ് വകുപ്പ് മന്ത്രി ഗിരിരാജ് സിംഗ്, കേന്ദ്ര ഫിഷറീസ് ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ജോർജ് കുര്യൻ, മന്ത്രിമാരായ K N Balagopal, Veena George, Saji Cherian, Roshy Augustine, Muhammad Riyas, P Prasad, V N Vasavan, M പിമാരായ ആന്റോ ആന്റണി, കൊടിക്കുന്നിൽ സുരേഷ്, ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ തുടങ്ങിയവർ അതിഥികളായെത്തും.